കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് ഒരിക്കൽ കൂടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രഭാതം കൂടെ കാണുവാൻ കർത്താവ് ഇടവരുത്തിയ ദൈവത്തിൻ്റെ മഹാകരുണയ്ക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുന്നു. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുകയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപതാം അധ്യായം അതിൻ്റെ പതിനാലാമത് വാക്യം. നിന്നെ ക്ലേശിപ്പിച്ചവരുടെ പുത്രന്മാർ നിന്റെ അടുക്കൽ വണങ്ങിക്കൊണ്ടുവരും, നിന്നെ നിന്ദിച്ചവരൊക്കെയും നിന്റെ കാൽ പിടിച്ച് നമസ്കരിക്കും. അവർ നിന്നെ യഹോവയുടെ നഗരമെന്നും ഇസ്രായേലിൻ്റെ പരിശുദ്ധന്റെ സിയോനെന്നും വിളിക്കും. ക്രിസ്തീയ ജീവിതത്തിൽ സ്തോത്രം ഒരിക്കലും ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒന്നാണ് ദൈവം ജനത്തിന് അല്ലെങ്കിൽ ദൈവമക്കളായി നമുക്കുള്ള കഷ്ടത എന്ന് പറയുന്നത്, അല്ലേ? പലപ്പോഴും പല കഷ്ടതകളും നമ്മളെ വേദനിപ്പിക്കുകയും ഭാരപ്പെടുത്തുകയൊക്കെ ചെയ്യാറുണ്ട്. പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത് പലപ്പോഴും പല മുഖാന്തരങ്ങളിലൂടെയാണ്. ചിലപ്പോഴൊക്കെ നമുക്കറിയാം, ഒരു സമൂഹമോ വ്യക്തികളോ നമുക്കെതിരെ തിരിഞ്ഞെന്ന് വരാം. പ്രൈസല പ്രയാസങ്ങൾ അവരിലൂടെ വ്യക്തികളിലൂടെ നമുക്ക് നേരിട്ടെന്ന് വരാം. അപ്പനോ അമ്മയോ സഹോദരങ്ങളോ ബന്ധുമിത്രാദികളോ ചാർച്ചക്കാരോ ഭാര്യയോ ഭർത്താവോ മക്കളോ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ മനസ്സിലാക്കാതെ അല്ലെങ്കിൽ നമ്മൾക്ക് ശത്രുവായി നമ്മെ വേദനിപ്പിക്കുവാൻ നമ്മെ പ്രയാസപ്പെടുത്തുവാൻ തക്കവണ്ണമുള്ള രീതിയിൽ സ്തോത്രം പിശാച് പലപ്പോഴും പലരെയും പുറപ്പെടുവിക്കാറുണ്ട് എന്നുള്ളത് സത്യമല്ലേ? പക്ഷേ പലപ്പോഴും നമുക്ക് വേദന തരുന്നൊരു വിഷയമാണ് നമ്മൾ ഏറ്റവും ആഴമായി സ്നേഹിക്കുകയും ഇല്ലെങ്കിൽ നമ്മൾ ഏറ്റവും ആഴമായി മനസ്സിലാക്കുകയും ചെയ്ത വ്യക്തികൾ. ഒന്നുകൂടെ ഇറങ്ങി പറഞ്ഞാൽ ജീവകാലത്തൊരിക്കലും നമുക്ക് പ്രയാസം ഉണ്ടാകത്തില്ല, പ്രൈസല അവരിൽ നിന്നൊരു പ്രതികൂല പ്രയാസം ഉണ്ടാകത്തില്ലെന്ന് നമ്മൾ ചിന്തിക്കുന്ന ചില വ്യക്തികളുണ്ട്. അവരൊക്കെ സ്തോത്രം നമുക്ക് പ്രതികൂലമായി പ്രതിസന്ധിയായിട്ട് മാറുന്നത് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വേദനയ്ക്ക് പ്രയാസത്തിന് കാരണമാകാറുണ്ട്. സ്തോത്രം. അതാണ് ഇവിടെ പറയുന്നത്, നിങ്ങളെ ക്ലേശിപ്പിച്ചവരുടെ മക്കൾ നിങ്ങളുടെ അടുക്കൽ വണങ്ങിക്കൊണ്ടുവരും. അപ്പൊ നിങ്ങളെ ക്ലേശിപ്പിക്കുന്ന ആൾക്കാരുണ്ടല്ലേ? നമ്മളെ ക്ലേശിപ്പിക്കുന്നവർ ഉണ്ട്. പുതിയ നിയമത്തിൽ കർത്താവ് യേശുക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, ഇടർച്ച വരാതിരിക്കുന്നത് അസാധ്യം, എന്നാൽ വരുത്തുന്നവനോ അയ്യോ കഷ്ടം, അവന്റെ കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിന്റെ ആഴങ്ങളിൽ എറിഞ്ഞുകളയുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇടർച്ച വരും, പ്രതിസന്ധികൾ വരും, പ്രതികൂലങ്ങൾ വരും, പോരാട്ടങ്ങൾ വരും, വെല്ലുവിളികൾ വരും, നിന്ദകൾ വരും, ആക്ഷേപങ്ങൾ, പരിഹാസങ്ങൾ, ഒറ്റപ്പെടുത്തലുകൾ വരും. എന്നാൽ സ്തോത്രം അതിന് കാരണമായ വ്യക്തികളോട് കണക്ക് ചോദിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് നമ്മൾ മറക്കരുത്. സ്തോത്രം, ഹല്ലേലൂയ. അത് നിശ്ചയമായിട്ടത് സംഭവിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരും. മിസ്രയീമിന്റെ ഏറ്റവും കൂടുതൽ ഇസ്രായേൽ ജനത്തെ ഭാരപ്പെടുത്തിയവനാണ് ഫറവോൻ, അല്ലേ? പത്ത് ബാധ വന്നിട്ടും പ്രൈസൽ അവരെ ആരാധനയ്ക്കായി വിടുവാൻ ആര് തയ്യാറായില്ല? ഫറവോൻ തയ്യാറല്ല. അവന്റെ ഹൃദയം കഠിനപ്പെട്ടുകൊണ്ടേയിരുന്നു. സ്തോത്രം. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇസ്രായേൽ ജനത്തിനു വേണ്ടി ചെങ്കടലിൽ കൂടെ ഒരു വഴിയൊരുക്കുന്ന സമയത്ത് അതേ വഴിയിലാണ് ഫറവോനെ ദൈവം പ്രൈസലോ സ്തോത്രം എന്നേക്കുമായി ഒതുക്കുവാൻ തക്കവണ്ണം ഇടവന്നെന്നുള്ള സത്യമല്ലേ? അങ്ങനെയെങ്കിൽ ബൈബിൾ പറയുന്നത് പോലെ പ്രതികാരം ദൈവം ചെയ്യുമെന്നുള്ളത് സത്യമാണ്. പ്രൈസലോ യോസഫിനെ ക്ലേശത്തിലാക്കിയത് സ്തോത്രം യോസഫിന്റെ സഹോദരങ്ങളാണ്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ വാക്ക് അക്ഷരം പ്രതി നിറവേറുകയാണ്. കാലഘട്ടങ്ങൾ കടന്നപ്പോൾ അല്ല സ്തോത്രം ഹല്ലേലൂയ, യോസഫിനെ ആരാണോ ദണ്ഡിപ്പിച്ചത്, ആരാണോ ഭാരപ്പെടുത്തിയത്, അതവർ അവനെ വണങ്ങിക്കൊണ്ട് അവന്റെ അടുക്കൽ വരുന്നതായിട്ട് നമ്മൾ വായിക്കപ്പെടുന്നുണ്ട്. അവനെ നിന്ദിച്ചവർ, ആക്ഷേപിച്ചവർ, അവനെ പരിഹസിച്ചവർ, നിന്റെ സ്വപ്നം എന്താകുമെന്ന് കാണാമെന്ന് പരിഹസിച്ച വ്യക്തികൾ യജമാനനെ എന്ന് വിളിച്ചുകൊണ്ട് യോസഫിന്റെ അടുക്കലേക്ക് വന്നത് നമ്മൾ തിരുവചനത്തിലൂടെ വായിക്കപ്പെടുന്നുണ്ട്. അങ്ങനെയെങ്കിൽ എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ഒരു പക്ഷേ സ്തോത്രം ഇതൊന്നും ചിലപ്പോഴൊക്കെ എല്ലാ ആരും വണങ്ങണ്ട സ്തോത്രം എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, നമ്മളെ നിന്ദിച്ചവർ, നമ്മളെ ആക്ഷേപിച്ചവർ, നമ്മളെ പരിഹസിച്ചവർ, സ്തോത്രം ഹല്ലേലൂയ, ഇതൊന്നും നടന്നില്ലെങ്കിൽ സ്തോത്രം നമ്മളെ തിരിച്ചറിയുന്ന ഒരു ദിവസം വരുമെന്നുള്ള കാര്യം പ്രീശല നമ്മൾ മറക്കണ്ട. ദൈവം അത് ചെയ്യുവാൻ വിശ്വസ്തനാണ്. കർത്താവിൻ്റെ കരം അതിനായി ചലിപ്പാൻ ഇടവരും. പ്രീശൽ അതുകൊണ്ട് നമ്മളെ ക്ലേശിപ്പിച്ചവർ, അല്ല നമ്മളെ നിന്ദിച്ചവർ, നമ്മളെ ആക്ഷേപിച്ചവർ തിരികെ വരത്തക്ക രീതിയിൽ, ഇല്ലെങ്കിൽ അത് തിരിച്ച് പറയത്തക്ക രീതിയിൽ കർത്താവിൻ്റെ പ്രവൃത്തി നമുക്കായിട്ട് ദൈവം വെളിപ്പെടുത്തുവാൻ തക്കവണ്ണം ഇടവരും. സ്വർഗം അതിനായിട്ട് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ നന്മകളെ കൊണ്ട് നിറയ്ക്കണമേ. സകലവിധ പ്രതിസന്ധികളെയും ദൈവം മാറ്റി വിടുവിച്ചാണ്. എല്ലാ മഹത്വവും കർത്താവിന് യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.